പപ്പി, അടുത്ത ജന്മെങ്കിലും ഒരു ഭർത്താവായി ജനിക്കണമെന്നാ എന്റെ ആഗ്രഹം. ഒന്നും ചിന്തിക്കണ്ടല്ല. രാവിലെ കുളിച്ച് കുട്ടപ്പനായിട്ട് ഓഫീസിൽ പോയാൽ എല്ലാം ആയില്ലേ? ബാക്കിയെല്ലാം ചിന്തിച്ചിട്ട് ആലോചിച്ച് ചെയ്യുന്നത് നമ്മളല്ലേ. പപ്പി, ഇതുവരെ നല്ല പരിപാടിയാന്നല്ല, അല്ല നല്ല ഐഡിയ ആന്നല്ല. ഓഫീസിൽ വന്ന് ഈ ലാപ്ടോപ്പിന് മുന്നിൽ ഇരിക്കല്, ഒന്നും ആലോചിക്കണ്ടല്ല. ചോദിച്ചാ പറയും, എന്നാ പറയാ, ഓഫീസിലെ പണി തീർന്നിട്ടില്ലാന്ന്.
സുലു, വേണ്ട, നീ എന്റെ മൊബൈലിൽ നോക്കട്ടെ, ഒരു മെയിൽ വന്നിട്ടുണ്ടാവും.
ചായ വേണമായിരിക്കുമല്ലേ? ഓഫർ ലെറ്ററാ? ഇത് നിങ്ങളെ കമ്പനിന്നല്ലേ?
അല്ല, നീ എപ്പോഴും പറയുന്നല്ലേ ഞാൻ നീ ഒരേ ക്വാളിഫിക്കേഷനാ, ഞാൻ പുറത്തോട്ട് ജോലി എടുക്കുന്നത് നീ വീട്ടിൽ തന്നെ.
അയ്യോ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞേ. നിങ്ങൾ ഒന്നും ചിന്തിക്കാണ്ട് പുറത്തു പോയിട്ട് രസിച്ച് ജീവിക്കുന്നത്. ഞാനോ ഈ വീട്ടിന്റെ നാല് ചുവരിലും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഉരുകി ജീവിക്കുന്നു.
അതെ, അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ ഓഫീസിലെ മുകളിൽ തൊട്ട് താഴെ വരെയുള്ള എല്ലാവരെയും കാല് മാറി മാറി പിടിച്ചിട്ട് എനിക്കൊരു ജോലി ശരിയാക്കിയിട്ടുണ്ടാണ്.
അപ്പൊ നമ്മൾ മോളാരെയോ?
അപ്പം നമ്മളെ രണ്ടാളെയും പാരൻസിനെ കൂടെ ഒന്നും നിൽക്കാനില്ല. പിന്നെ നമുക്കറിയാത്ത ഏതെങ്കിലും ഒരു ബേബി കെയറിലോളെ കൊണ്ട് പോയിട്ട് വിടാനും പറ്റില്ല.
അതുകൊണ്ട്
അതുകൊണ്ട് ഞാൻ എന്റെ ജോലി അങ്ങ് റിസൈൻ ചെയ്തു. എന്റെ പോസ്റ്റിലേക്കാണ് നീ ഇപ്പം കമ്പനിയിലേക്ക് പോകുന്നത്. ഇനി ഈ വീട് ഞാൻ നോക്കിക്കോളും, നീ നമ്മളെ നോക്കിയാൽ മതി.
ഈ കുളിച്ചു കുറിയും തൊട്ട് ഒന്നും ആലോചിക്കാണ്ട് ഓഫീസിൽ വെറുതെ ഇരിക്കുന്നത് പോലെ അല്ല വീട്ടുപടി. ഫുഡ് തിന്നാനല്ലേ അറിയൂ, ഉണ്ടാക്കാൻ അറിയാ.
ഞാൻ പ്രവാസിയായിട്ട് 11 കൊല്ലമായി, എന്നെ കല്യാണം കഴിച്ചിട്ട് 6 കൊല്ലം. കല്യാണത്തിന് മുമ്പിലത്തെ 5 കൊല്ലം ഞാൻ എങ്ങനെയാണ് ജീവിച്ചതെന്ന് എനിക്കറിയാം. റെഡിയായാ? കൊള്ളാം, നന്നായിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ല, ഇത് എന്റെ കയ്യിലുണ്ടായിരുന്ന ക്രെഡിറ്റ് കാർഡാ. ഇതെല്ലാം ഇനി നിനക്കാ. ഇത് അടക്കേണ്ട തീയതിയും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നിനക്ക് മെസ്സേജ് അയക്കാം. പിന്നെ ഒരു സാധനം, ഇത് എന്റെ പേഴ്സിൽ ഇപ്പോൾ ആകെ ഒരു ഈ 16 രൂപയേ ഉള്ളൂ. പിന്നെ പിന്നെ ഇതെന്റെ സാലറി കാർഡാ. ഇത് നീ കയ്യിൽ വെച്ചോ. എന്തായാലും ഒരു 200 230 രൂപ ഉണ്ടാവും.
230 ബാക്കിയുള്ള പൈസ നിങ്ങൾ ചെയ്തിനി ദൂരെ തന്നെയല്ലേ ദിനേശേട്ടാ. സാധാ ഞാൻ പോന്നു.
ആ പിന്നെ പിന്നെ സുലു, ഫുഡ് വെച്ചല്ലേ, മുഴുവൻ കഴിക്കണേ.
ആ വല്ല ബ്രെഡ് ഓംലെറ്റ് ആയിരിക്കും അല്ലേ?
അല്ല, ബുക്കാരി റൈസും മട്ടൻ കുരിശുവാ.
ഇവിടെ വന്നിട്ട് 2 വർഷത്തിന് ശേഷമായിരുന്നു തോന്നുന്നു. അപ്പോഴാണ് ഏതൊരു വിഷുവിന്റെ സമയത്ത് ഞങ്ങൾക്ക് നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു. അപ്പൊ ഇവൻ ഞങ്ങളുമായിട്ട് ബെറ്റ് വെച്ച് ഞങ്ങളെ ചാലഞ്ച് ചെയ്തിട്ട് ഒരു പാലടിയും പരിപ്പും പിന്നെ 9 കൂട്ടാനും വെച്ചൊരു വിഷുസദ്യ ഒറ്റ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവൻ. ഞാൻ അതുപോലത്തെ ഒരു വിഷുസദ്യ അതിന് മുന്നും കഴിച്ചിട്ടില്ല, പിന്നും കഴിച്ചിട്ടില്ല. അവൻ ചിക്കനെ കൊണ്ടും മട്ടനെ കൊണ്ടൊക്കെ അവൻ എന്തൊക്കെയൊക്കെയോ സാധനങ്ങൾ ഉണ്ടാക്കും. അതൊന്നും നമ്മൾ ഹോട്ടലിലൊന്നും കിട്ടില്ല. എന്ത് പറ്റി ഇപ്പൊ എന്താ ഇങ്ങനെ ചോദിക്കാൻ കാരണം?
ആ പപ്പി, പണ്ട് ദിനേശേട്ടനും മോളും പോയി കഴിഞ്ഞാല് ഞാൻ ഉച്ച 2, 2:30 വരെ ഒരു ഉറക്കമുണ്ട്. ഇപ്പൊ ആ ടൈം ഓഫീസിൽ ഇരിക്കുമ്പോഴേ അപ്പൊ ഈ കണ്ണിന്റെ മുകളിൽ എന്തോ ഒരു വെയിറ്റ് വെച്ച പോലെ ഞാൻ ഇങ്ങനെ തൂക്കും. ഏത് പപ്പിക്ക് മനസ്സിലാവുന്നില്ല ഞാൻ പറയുന്നത് എന്താണെന്ന്. നമ്മളിവിടെ ഓഫീസിൽ ടെൻഷൻ അടിച്ച് ജോലി ചെയ്യുമ്പോഴേ, ഏത് നീ നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലേ? ആ സമയം ദിനേശേട്ടൻ വീട്ടിൽ ഇങ്ങനെ കിടന്നുറങ്ങുവാന്നുള്ള ഒരു മനോവിഷമം എനിക്കുണ്ട്. ഏത് ഇത് മനസ്സിലായില്ലേ കാര്യം? ബാക്കി ജോലിക്കൊന്നും ഒരു പ്രശ്നമില്ല. ആ sir, sir, give me 5 minutes sir, I will send it now. Sir, give me 10 minutes. Sure sir. Report അയക്കുന്നുണ്ട്, അയക്കുന്നുണ്ട്. ഇവിടെ ആവാണ്ട് നമുക്ക് അയക്കാൻ കഴിയായിരുന്നു.
ആ സ്വരൂപേ, ആ ഇത് നല്ലൊരു പരിപാടിയല്ലേ, നല്ല ഐഡിയ ആണ്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ ലാപ്ടോപ്പിന്റെ മുന്നിൽ തന്നെ ഇരുന്നാൽ മതിയല്ല, ഒന്നും ആലോചിക്കണ്ടല്ല.
ചോദിച്ചാ പറയും, എന്നാ പറയാ, ഓഫീസിലെ പണി തീർന്നിട്ടില്ലാന്ന്.
ചോദിച്ചാ പറയല്ലോ ഓഫീസിലെ പണി തീർന്നിട്ടില്ലാന്ന്. എന്നാ അവസ്ഥ.
Manager sir, sending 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 sir. ദിനേശേട്ടാ, salary credited.
ആഹാ, ഇതാ നമ്മളെ ഫ്ലാറ്റിന്റെ ചെക്ക് ഡേറ്റ് ആണെന്നറിയില്ലേ, 5800 ദിർഹം 2-ാം തീയതി.
ആ, അതെനക്ക് ഓർമ്മയുണ്ട്.
പിന്നെ വാട്ടർ ആൻഡ് ഇലക്ട്രിസിറ്റി ബില്ല് 592 dirhams, പിന്നെ ഇന്റർനെറ്റ് ബില്ല് 314 ദിർഹംസ്, പിന്നെ നമ്മളെ മോളൂട്ടിന്റെ സ്കൂൾ ഫീസ് അറിയാലോ 970 ദിർഹംസ്. തീർന്നിട്ടില്ല, ബസ് ഫീസ് 534 ദിർഹം. പിന്നെ ഞാൻ അയച്ചിരുന്ന ഈ ക്രെഡിറ്റ് കാർഡിന്റെ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ വായിക്കാറുണ്ടല്ലോ അല്ലേ?
ഇല്ല, ശ്രദ്ധിച്ചിട്ടില്ല.
ഇല്ലേ? അയ്യ കഷ്ടമല്ലോ. അതെ, 3 കാർഡും കൂടി ചേർത്തിട്ട് ഒരു 2975 ദിർഹം 35 fils if I'm not wrong. Yeah.
2975.
ആഹാ, മറന്നോ? ശേ, കഷ്ടമല്ലോ. നമ്മൾ 3 മാസം മുമ്പേ നിന്റെ കസിൻ സിസ്റ്ററിന്റെ മാരേജിന് ഒരു പവൻ എടുത്തിട്ടില്ലേ? ഒരു പവന്റെ വള.
ഒരു പവൻ തന്നെ എന്തായാലും കൊടുക്കണം, എനിക്ക് നാണം കെടാനൊന്നും കഴിയില്ല.
ഒരു പവൻ എത്ര റുപ്യാന്ന് വിചാരിച്ചിട്ട് എന്തിനാ ചിന്തിക്കണേ? ആ വള ഈ കാർഡ് വിളിച്ചതാ. അതിപ്പം ഇൻസ്റ്റാൾമെന്റിൽ കഴിഞ്ഞ 2 മാസമായിട്ട് ഞാൻ അടച്ചോണ്ടിരിക്കുകയായിരുന്നു. 4 മാസം ബാക്കിയുണ്ട്. പിന്നെ ബാക്കി ചില അത്യാവശ്യ അല്ലറ ചില്ലറ ചെലവുകൾ, മരാമത്ത് പണികൾ എല്ലാം കൂടിയിട്ട് 2975 dirhams 35 fils if I'm not wrong. പിന്നെ സുലു, ഒരു 100 ദിർഹം എനിക്ക് തരുമോ കൊട്ടത്തിലിട്ട് വെക്കാൻ?
100 തറ ബാലൻസ് 100 തറ ഉണ്ടായാ ബാക്കി. സാലറി വേണ്ടിയിരുന്നില്ല.
സുലു, നാട്ടിൽ നിന്ന് വിളിച്ചിട്ട് നമ്മളെ നിമിഷന്റെ വീട്ടിൽ കൂടെ പോലും. അപ്പൊ വീട്ടിൽ കൂടെ എന്നാ കൊടുക്കുന്നു വെച്ചിട്ട് എന്നാ കൊടുക്കുന്നത്?
വീട് പണി കഴിഞ്ഞാ?
എപ്പോഴേ ഇത് കാര്യമായിട്ടൊന്നും കൊടുക്കണ്ടേ? നല്ലോണം ആലോചിക്കട്ടാ. ഞാനേ വീട്ടിൽ 2 ചപ്പാത്തി ഒട്ടിച്ചു തരാം. ചപ്പാത്തി ഹൽവ.
മമ്മി, വണ്ണിന്റെ സ്പെല്ലിംഗ് എന്നാ?
വണ്ണിന്റെ O A O N.
ടൂന്റെ spelling എന്നാ മമ്മ? മാമ, ടൂന്റെ സ്പെല്ലിംഗ് എന്നാ?
ഏ
ഓ, ഡ്രസ്സെല്ലാം അലക്കി, ഇനി ഷഡ്ഡി അലക്കാം.
വണ്ണ് പഠിച്ചോ നീ?
ആ.
ടു.
അല്ല, കുറച്ച് സമയമല്ലേ ഞാൻ മോളെ നോക്കാൻ വേണ്ടി പറഞ്ഞല്ലോ. എന്നിട്ട് ഈ മൊബൈലിന്റെ ഉള്ളിൽ തന്നെ പെറ്റിരിക്കണാ.
ഞാൻ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചിട്ട്.
ചിന്തിക്കാനോ? എന്തുട്ട് എന്തുട്ട് ചിന്തിക്കാൻ? ആര് ചിന്തിക്കാൻ?
ചിന്തിക്കാനാ? നിങ്ങൾക്കെന്നാ ഇത്രമാത്രം ചിന്തിക്കാനുള്ളേ?
പിന്നുണ്ടല്ല, അപ്പത്തിന്റെ മാവ് കഴിഞ്ഞ് വാങ്ങണം കേട്ടുവാ.
ആ പപ്പി, എപ്പോ നിന്നെ വിളിക്കണം എന്ന് വിചാരിക്കും, പിന്നെ ഓഫീസിലെ തിരക്കും, ഒരു സമയം കിട്ടുന്നില്ല. ആ പപ്പി, പിന്നെ നിന്റെ അടുത്ത് ഒരു 1500 തറ ഉണ്ടാവാ മറിക്കാൻ ഈ മാസം? ഞാൻ അടുത്ത ഹലോ ഹലോ പപ്പി. ഉഫ്. ചിന്തിച്ചിട്ടൊരു പിടുത്തവും കിട്ടുന്നില്ലല്ലോ.
4 ദിറ.
ഇത്രേ ഉള്ളൂ ദിനേശേട്ടാ.
അപ്പൊ കാടില്ല.
14 തറ.
ജോലിക്കാരിയായോണ്ട് ദൂർത്തല്ലേ ഇല്ലേ?
ശവത്ത് കുത്തല്ല ദിനേശേട്ടാ.
സുലു, നീ ദോശ ഉണ്ടാക്കിയ സമയത്ത് ഞാൻ ദോശമാവ് കൊണ്ടുവരുമ്പോൾ നിനക്ക് എന്നെ പുച്ഛായിരുന്നു. അതേ ദോശമാവ് ഇപ്പൊ നീ വാങ്ങിക്കൊണ്ടുവരുമ്പോൾ നിനക്ക് മനസ്സിലായി ദോശ ചുടുന്നതിനേക്കാൾ കഷ്ടപ്പാടാണ് ഒരു പാക്കറ്റ് ദോശമാവ് വാങ്ങുന്നത് അല്ലേ? 4 ദിറ.
ദിനേശേട്ടാ, ഞാൻ അങ്ങനെ അല്ല.
ഒരു പെണ്ണിനെ പറഞ്ഞാൽ ചോദിക്കാൻ 1000 ആളുകളുള്ള ഈ നാട്ടില് ഒരാണിനെ പറഞ്ഞാൽ ചോദിക്കാൻ വേണ്ടി ഒരു പെണ്ണുമില്ല ഒരാണുമില്ല. അത് നമ്മളെ വിധി. കേട്ട്.
ദിനേശേട്ടാ, ഞാൻ ചോദിക്കും. ഇനി മുതൽ ആണുങ്ങളെ പറ്റി പറഞ്ഞാൽ ഞാൻ ചോദിക്കൂ.
ഏ
എന്നെ കൊണ്ട് പറ്റുന്നില്ല ദിനേശേട്ടാ. റേഷൻ പീടിയിൽ തൂക്കാൻ നിന്നാല് മണ്ണെണ്ണ അന്വേഷിച്ച് സിറ്റി പോയ അവസ്ഥയുണ്ട്.
ആഹാ, നീ ഇപ്പൊ എന്നെ പോലെ സംസാരിക്കുന്നു. ഓരോ അനുഭവങ്ങളല്ലേ.
എന്നെ ഇതൊന്ന് ഒഴിവാക്കി തരണം ദിനേശേട്ടാ. ദിനേശേട്ടാ വീണ്ടും പണിക്ക് പോകണം. നമുക്ക് പഴയ പോലെ മതി ദിനേശേട്ടാ, പ്ലീസ്.
സത്യം പറഞ്ഞാല് ഒരു ഈഗോന്റെ പേരിലാണ് ഞാൻ ഈ പരിപാടി എന്റെ ജോലിയെല്ലാം അങ്ങ് പെട്ടെന്ന് റിസൈൻ ചെയ്തത്. ആദ്യത്തെ 2-3 ദിവസം എനിക്കൊരു മടുപ്പായിരുന്നു. പക്ഷെ പോകെ പോകെ എനിക്ക് ഈ വീട്ടിലെ പണിയും ആ വൈകുന്നേരം ഇരുന്ന് സീരിയൽ കാണലും മോളെ നോക്കലും നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ഫുഡ് ഉണ്ടാക്കി തരത്തല്ലോ ഞാൻ എൻജോയ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു Sulu. I start loving this life. ഏതോ ഒരു കമ്പനിയിൽ ഏതോ ഒരു നാറിയുടെ അടിമയായിട്ട് ജീവിക്കുന്നതിനേക്കാൾ നല്ലല്ലേ ഈ ലോകത്ത് ഒരേ ഒരു രാജാവായിട്ട് ജീവിക്കുന്നത്? അതുകൊണ്ട് ഞാൻ ഈ പണിക്ക് പോയില്ല, ഞാൻ ഇവിടെ തന്നെ.
അപ്പോ
അപ്പത്തിന് അപ്പം ഉണ്ടാക്കണം.
അടുത്ത ജന്മെങ്കിലും ഒരു ഭർത്താവായി ജനിക്കണമെന്നാ എന്റെ ആഗ്രഹം. ഒന്നും ചിന്തിക്കണ്ടല്ല, ഒന്നും ചിന്തിക്കണ്ടല്ല.